ഒരു PDIക്ക് പോയതാണ്. Punch EV ആണ് വാഹനം. എൻ്റെ ക്ലാസ്മേറ്റായ ഡോക്ടർ അജയ് കുമാറിൻ്റെ വണ്ടി ആണ്. വാഹനത്തിൻ്റെ കിലോമീറ്റർ 69 ആണ്. കസ്റ്റമറോട് പറഞ്ഞ ശേഷമാണ് വാഹനം എത്തിച്ചത്. EV വാഹനമാണ്, ഫ്രണ്ട് ക്യാബിനാണ്. നീറ്റ്നെസ് ഉണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കാനുള്ളൂ. നോക്കിയ ശേഷം ഇൻറ്റീരിയർ നോക്കി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പവർ വിൻഡോസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. AC-യും ടച്ച് പാനൽസൊക്കെ വർക്കിംഗ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്തു. ഹെഡ് ലാമ്പ് മുതൽ rear tail lamp, reverse light എല്ലാം വർക്കിംഗ് ആണോ, പ്രോപ്പർ ആണോ എന്നോ ആക്യുറേറ്റ് ആണോ എന്നുള്ളത് 360 ഡയറക്ഷൻ നടന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്തു. അണ്ടർ ബോഡി കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കി. അൺലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഉണ്ടോ എന്നോ, അനാവശ്യമായ റസ്റ്റ് കാര്യങ്ങളുണ്ടോ, എന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നോക്കി. ബ്രാൻഡ് ന്യൂ വാഹനമായതുകൊണ്ട് തന്നെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയതായതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടോ, മാനുഫാക്ചറിങ് മന്ത് പറഞ്ഞതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും ക്രോസ് ചെക്ക് ചെയ്തു. പിന്നെ നമ്മുടെ പെയിൻറ്റ് തിക്നെസ് മീറ്റർ വെച്ച് കംപ്ലീറ്റ് വാഹനത്തിന് എന്തെങ്കിലും ഡെൻറ്റോ കാര്യങ്ങളുണ്ടോ എന്ന് നോക്കി. അപ്പോൾ കാസർഗോഡ് KVR എന്നാണ് വാഹനം നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇത് അഭിലാഷാണ്. അവൻ കംപ്ലീറ്റ് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് എല്ലാ PDIക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി തന്നു.